ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും സന്തോഷം നിറയുമാറാകട്ടെ. എല്ലാവർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സ്ട്രെസ്സാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങളെനിക്ക് ഇതുവരെയും തന്നിട്ടുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതുമായ എല്ലാ സപ്പോർട്ടിനും thank you, thank you so much. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? ട്രാവലിംഗ് ആണ്. ആരൊക്കെയോ ഇവിടെ യാത്ര പുറപ്പെടാൻ തയ്യാറെടുത്ത് നിൽക്കുന്നതായിട്ട് കാണുന്നു. Guilt, integration, courage, aloneness, participation, transformation, abundance, suppression. കൺട്രോളാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരുപാട് പേർക്ക് അധികാര പദവി ലഭിക്കാനുള്ള സമയമെടുത്തിരിക്കുന്നു. പലർക്കും ഒരു അധികാര പദവി എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിനുള്ളിലാവാം, അല്ല എങ്കിൽ സമൂഹത്തിലാവാം. എല്ലാവരും മാനിക്കത്തക്ക, ബഹുമാനിക്കത്തക്ക വിധത്തിലുള്ള ഒരു ആദരവ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രെസ്സ്, പലരും ഇവിടെ സ്ട്രെസ് അനുഭവിച്ച് കഴിയുന്ന ഒരവസ്ഥ. ഏത് കാര്യത്തിലും, വിവാഹബന്ധത്തിലായാലും അത് അവിടെ വിള്ളലുകൾ, റിലേഷൻഷിപ്പിലെ വിള്ളലുകൾ, അല്ല എങ്കിൽ മറ്റു കൂട്ടുകെട്ടിൽ സുഹൃത്ത് ബന്ധങ്ങൾ, അതിലുള്ള പ്രശ്നങ്ങൾ, ലവേഴ്സ് തമ്മിലുള്ളത്, എവിടെയായാലും എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അത് ജീവിതത്തിലായാലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉള്ള ലൈഫാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ അങ്ങ് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുകയാണ്. എന്തിനോ വേണ്ടി എപ്പോഴും ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചനുഭവിച്ച് ഇങ്ങനെ സമയം തള്ളി നീക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ മൈൻഡ് റിലാക്സ് ആവുന്നുണ്ട്. ഇവിടെ എങ്ങനെയാണ് ട്രാവലിങ്? പലരും ഇവിടെ യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നുണ്ട്. ഇതുവഴി എങ്ങനെയാണ് യാത്ര? എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങൾക്കുള്ള യാത്രയാവാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളത് എങ്കിൽ ഇവിടെ സെലിബ്രേഷന് വേണ്ടിയുള്ള യാത്രയാവാം. ചിലപ്പോൾ പലർക്കും വിവാഹത്തിന് പോകാൻ, എവിടെയെങ്കിലും ആരുടെയെങ്കിലും വിവാഹത്തിന് പിന്നെ പങ്കെടുക്കാനുള്ള യാത്രയാവാം, അല്ല എങ്കിൽ കുടുംബസഹിതം ഉല്ലാസയാത്രയും ആവാം. എന്തായാലും ട്രാവലിങ്ങിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരൊക്കെയോ ഇവിടെ യാത്ര പോകുന്ന എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ഗിൽറ്റാണ് വന്നിരിക്കുന്നത്. പിന്നീട് പലരും നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്, അതിനെ ഇവിടെ മറികടക്കുന്നുണ്ട് ഇൻ്റഗ്രേഷൻ. കണ്ടില്ലേ, ഇവിടെ ഈ നെഗറ്റീവായ ചില സാഹചര്യങ്ങളെ മറികടക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവിടെ കറേജാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഇല്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ധൈര്യം ഉണ്ടാക്കിയെടുക്കുന്ന ഒരവസ്ഥയുണ്ട്. കണ്ടില്ലേ, പലർക്കും ബോധം ഉണ്ട്, അവബോധമുണ്ടാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും വെറുതെ ഇവിടെ സ്ട്രെസ് അനുഭവിച്ച, അല്ല എങ്കിൽ വെറുതെ നിരാശ കൊണ്ട് വെറുതെ നെഗറ്റീവ് അടിച്ച് ഇരുന്നിട്ട് യാതൊരു ഫലവും ഇല്ല എന്ന് മനസ്സിലാക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തോ അതിലുള്ള കുറ്റബോധം, എന്തെങ്കിലും നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ കുറ്റബോധം അനുഭവിക്കുന്നവരുടെ എനർജി. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ആലോചിച്ച് സംസാരിച്ചാൽ മതി. ആരോടെങ്കിലും തെറ്റായിട്ട് സംസാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ സംസാരിച്ചു പോയല്ലോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു പോയല്ലോ എന്നുള്ള ഒരു കുറ്റബോധം വീണ്ടും നിങ്ങളെ വേട്ടയാടുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾക്ക് ആലോചിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആലോചിച്ച് മുന്നോട്ട് പോയാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പലപ്പോഴും ബുദ്ധിയില്ലാതെയുള്ള പെരുമാറ്റമാണ്. ബുദ്ധിയുണ്ട് നിങ്ങൾക്ക്, പക്ഷേ അതില്ലാതെയുള്ള പെരുമാറ്റം ആണ് ഇവിടെ ഇത്തരത്തിലുള്ള കുറ്റബോധത്തിന് കാരണമായിട്ട് ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് കറേജാണ് വന്നിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, ധൈര്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്, പല കാര്യങ്ങളിലും മുന്നോട്ട് പോകാനുള്ള കഴിവ്. ഇവിടെ സപ്രഷൻ അനുഭവിക്കുന്നവരുടെ എനർജി വന്നിട്ടുണ്ട്, അടിമത്തം അനുഭവിക്കുകയാണ്. ഈ അടിമത്തം അനുഭവിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്ക് കറേജ് ലഭിച്ച് നിങ്ങൾ മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഒരു പാറപ്പുറത്ത് നിന്നും ഒരു വിത്ത് മുളച്ച് അതിലൊരു പുഷ്പം ഉണ്ടാവണമെങ്കിൽ, ഒരു പുഷ്പം വിരിയണമെങ്കിൽ എന്താണ് അതിൻ്റെ ആ ഒരു അധ്വാന ഫലമാണ്, അധ്വാനത്തിൻ്റെ ഭാരം അവിടെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലും അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലും ഇത്തരത്തിലുള്ള ഒരു അധ്വാനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധ ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട്, ബുദ്ധിപൂർവ്വം നിങ്ങളതിനെ കുറച്ച് സക്സസ്സിലേക്ക് നീങ്ങണം എന്നുള്ള ആഗ്രഹം വരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് സംസാരിക്കുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടിമത്തം അനുഭവിക്കുന്നവരുടെ, മറ്റുള്ളവരുടെ ചങ്ങലയ്ക്ക് കിടക്കുന്ന അവസ്ഥ, മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ, ഫ്രീഡമാണ് വേണ്ടത് ഇവിടെ. മറ്റുള്ളവരുടെ അടിമത്തം നിങ്ങൾ അനുഭവിക്കാൻ പോകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിൽ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതല്ലേ? അപ്പോൾ അത് നിങ്ങളിലേക്ക് വരുത്തിയെടുക്കുകയാണ് വേണ്ടത്. ആ സന്തോഷം മറ്റുള്ളവർ അനുഭവിക്കുന്നത് നിങ്ങളിലേക്ക് വരുത്തിയെടുക്കുകയാണ് വേണ്ടത്. അത് നിങ്ങൾ വിട്ടുകൊടുക്കുന്നതാണ് അവർ അനുഭവിക്കുന്ന സന്തോഷം. അപ്പോൾ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത്. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ലൈഫിൽ മുന്നോട്ട് പോകാം നിങ്ങൾക്ക്. ഇവിടെ എലോൺനെസ് ആണ്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ലൈഫിൽ ഒറ്റയ്ക്കായി എന്ന്, അല്ലേ? എന്തുകൊണ്ടാണ് ഒറ്റയ്ക്കായി എന്നുള്ള തോന്നൽ വരുന്നത്? മറ്റുള്ളവരോട് സഹകരിച്ച് പോകാൻ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സില്ലായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരോട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നവരുടെ പാർട്ടിസിപ്പേഷൻ കണ്ടില്ലേ? ഏത് കാര്യത്തിലും ഒരു പങ്കാളിത്തം നല്ലതാണ്. അടുത്തുള്ളവരോട് അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകാം നിങ്ങൾക്ക്. അവർ പറയുന്നത് കൂടി നിങ്ങൾക്ക് അനുസരിക്കാം. അവർ പറയുന്ന അവരുടെ ആഗ്രഹങ്ങളെ കൂടി നിങ്ങൾക്ക് മാനിക്കാം. അല്ലാതെ ഞാൻ വലുതാണ് എന്നുള്ള ഭാവ ഈഗോ നല്ലതല്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ്, ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്ത വരില്ല. ഒറ്റപ്പെടാതിരിക്കാനുള്ള വഴിയാണ് നിങ്ങൾ നോക്കേണ്ടത്. അങ്ങനെയുള്ള മാർഗത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അബണ്ടൻസ് വരാൻ തുടങ്ങും. അതായത് സമൃദ്ധി. ഏത് കാര്യത്തിലും സമൃദ്ധി. ഒരു കാര്യത്തിൽ മാത്രമല്ല സമൃദ്ധി. ഇവിടെ ധനത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ലെങ്കിൽ ഫിനാൻസ് പരമായ സമൃദ്ധി മാത്രമല്ല, ഏത് കാര്യത്തിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാവുന്നതാണ് സ്നേഹത്തിൻ്റെ സമൃദ്ധി. അതിവിടെ എലോൺനെസ്, ഒറ്റപ്പെട്ടു, പ്രായമാകുമ്പോൾ ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്ത. അത് പ്രായമാകുമ്പോൾ ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്ത വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്നേഹം അനുഭവിക്കണമെങ്കിൽ കുറച്ച് എന്താണ് മറ്റുള്ളവരോട് യോജിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു കഴിവിലൂടെയാണ് നിങ്ങൾക്ക് സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവരുടെ സ്നേഹം അനുഭവിച്ചാൽ തന്നെയും ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്ത വരില്ല. അതുകൊണ്ട് തന്നെയാണ് സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ ശ്രമിക്കണം എന്നിവിടെ പറയുന്നത്. സ്പിരിച്വൽ വർക്ക് ചെയ്താൽ തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു ബോധമുണ്ട്, എനിക്ക് ആരുമില്ലെങ്കിലും ദൈവം സഹായത്തിനുണ്ട്, യൂണിവേഴ്സ് എന്നോടൊപ്പമുണ്ട് എന്ന് നിങ്ങൾക്ക് കരുതാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മറ്റുള്ളവരോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് പോയാലും അവരെ സ്നേഹിച്ചു കഴിഞ്ഞാലും അവർ നിങ്ങളോടൊപ്പം നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചിന്ത വരില്ല. കുറ്റബോധം വരുമ്പോൾ തന്നെ എന്താണ്, നെഗറ്റീവ് എനർജിയാണ് അവിടെ. അവിടെയും നിങ്ങളുടെ മൈൻഡ് ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ബോധം വരുമ്പോഴും എന്താണ്, നിങ്ങളുടെ മൈൻഡ് എപ്പോഴും നെഗറ്റീവ് അടിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു ചിന്ത നിങ്ങൾക്ക് വളരെയധികം സ്ട്രെസ് തരുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് ഒരുപാട് മാനസിക സമ്മർദ്ദം തരുന്നതാണെന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ വരുന്നുണ്ട്. ഇവിടെയും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ തുടങ്ങുന്നു. എങ്ങനെയാണ്? ആലോചിച്ച് മുന്നോട്ട് പ്രവർത്തിക്കുമ്പോൾ, ആലോചിച്ച് പ്രവർത്തിക്കുക, നിശബ്ദത വേണ്ടടുത്ത് നിശബ്ദമായിരിക്കുക, അഭിപ്രായം പറയേണ്ടടുത്ത് അഭിപ്രായം പറയുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടടുത്ത് അത് ചെയ്യുക, ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ പോകണ്ട. ആവശ്യമുള്ളിടത്ത് നോക്കിക്കണ്ട് ബുദ്ധിപൂർവം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അബണ്ടൻസും വരുന്നുണ്ട്, ഇവിടെ രൂപമാറ്റവും സംഭവിക്കും. രൂപമാറ്റം ഏത് കാര്യത്തിലുമാകാം. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യമില്ലാത്ത സ്ട്രെസ്സിൽ നിന്നും നിങ്ങൾക്ക് മുക്തരാവാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ തന്നെ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.